എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ തിങ്കൾക്കാട് വയലിൽ ഷാജിയുടെ വീട്ടിലാണ്. ഇവിടെ എത്തുമ്പോൾ ഇന്ന് കണ്ട വലിയ സന്തോഷകരമായൊരു കാര്യം, ഒരു പശു പ്രസവിച്ച് രണ്ട് കിടാങ്ങൾ. അപ്പോൾ ഇവിടെ ഏഹ്, പ്രിയപ്പെട്ട വെറ്റിനറി ഡോക്ടർ ഏഹ്, തോമസ് മണ തോമസ് മണാൾ അല്ലേ, വെ- ഏഹ്, മുനിയറയിലെ പ്രിയപ്പെട്ട വെറ്റിനറി ഡോക്ടർ ഏഹ്, തോമസ് മണവാള സാറിൻ്റെ വിളിച്ച് ഇക്കാര്യം പറയുന്നുണ്ട്. സാറേ, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ സാറേ ഈ ഇനത്തിൻ്റെ?
ഇത് എച്ച് എഫിൻ്റെ ഹൈബ്രിഡ് പശുവാണ്.
ആ
ഈ ഷാജിക്ക് രണ്ട് വർഷമായിട്ട് ഈ പശുവുണ്ട്.
ആ
അദ്ദേഹം മുരിക്കാശ്ശേരി ഭാഗത്തുനിന്ന് മേടിച്ചൊരു പശുവാണ്. ഡെയിലി ഒരു ഇരുപത്തഞ്ച് ലിറ്റർ പാലിൻ്റെ അടുത്ത് പ്രൊഡക്ഷനുള്ളൊരു പശുവാണ്.
ഉം. ഉവ്വ.
അപ്പോൾ അദ്ദേഹം അതുകൊണ്ടാണ് ജീവിക്കുന്നത്.
ആ
ഇത് പെട്ടെന്ന് ആക്സിഡൻ്റലായിട്ട് സംഭവിച്ചൊരു സംഭവമാണ്.
ആ
പുള്ളി വിളിച്ച് ഇൻസെമിനേറ്റ് ചെയ്തു.
ആ
രണ്ട് കിടാവുണ്ടെന്ന് അറിയത്തില്ലായിരുന്നു.
ആ
ഡെലിവറിയുടെ സിംറ്റംസ് കാണിച്ചപ്പോൾ എന്നെ വിളിച്ചു.
ആ
ഞാൻ ഒരു കിടാവിനെ എടുത്തതിന് ശേഷം പിന്നീട് ഒരു പരിശോധന ചെയ്തപ്പോഴാണ് ഒരു കിടാവും കൂടെ ഉണ്ടെന്ന് അറിഞ്ഞത്.
ഒരു കിടാവും കൂടി ഉണ്ടെന്ന് അറിഞ്ഞത്. ഇതിപ്പോൾ എത്ര നേരമായി ഉണ്ടായിട്ട്?
പശു ഭയങ്കര അസ്വസ്ഥത ഡെലിവറിക്ക് കാണിക്കുന്നുണ്ടായിരുന്നു.
എത്ര നേരമായി ഉണ്ടായിട്ട്?
ഉണ്ടായിട്ട് ഏകദേശം ഒരു അരമണിക്കൂറായിട്ട്.
അര അരമണിക്കൂറായിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും മറ്റൊരു പ്രത്യേകത.
പിന്നെ രണ്ടും പശുക്കിടാക്കളാണെന്നുള്ളതാണ് ഏറ്റവും സന്തോഷ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത.